Areekode police station പരിധിയിലെ കിണറടപ്പിൽ മയക്കുമരുന്ന് ലഹരിയിൽ യുവാവ് പോലീസ് ജീപ്പിന്റെ ചില്ല് ചവിട്ടി തകർത്തു. കിണറടപ്പ് സ്വദേശി നിയാസിനെയാണ് അരീക്കോട് SI V Sijith arrest ചെയ്തത്. ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെയാണ് സംഭവം. യുവാവ് പ്രദേശത്ത് മയക്കുമരുന്ന് ലഹരിയിൽ കത്തി ഉപയോഗിച്ച് നാട്ടുകാർക്ക് മേൽ തട്ടിക്കയറി പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഇത് തടയുവാൻ ശ്രമിച്ച പലരെയും യുവാവ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഇയാളെ ഒരു നിലയിലും തടയുവാൻ കഴിയാതെ വന്നതോടെയാണ് പ്രദേശവാസികൾ അരീക്കോട് പോലീസിനെ വിവരമറിയിച്ചത്.
ഈ വ്യക്തി അങ്ങാടിയിൽ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം മെമ്പറെ വീട്ടിൽ പോയി അവിടെ കൂടിയ ആളുകളായിട്ട് കയ്യേറ്റം ഉണ്ടാകുകയും പോലീസ് സ്റ്റേഷനിൽ വന്ന പോലീസുകാരനെയും പോലീസ് ജീപ്പ് ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം CI തന്നെ നേരിട്ടെത്തി അയാളെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്ത് തുടർ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
വിവരമറിഞ്ഞ പോലീസ് എത്തിയ ജീപ്പിന് മുകളിൽ ഇയാൾ കയറി ജീപ്പിന്റെ മുൻവശത്തെ ചില്ല് ചവിട്ടി തകർക്കുകയായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.